ഞാനിവിടെ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ എങ്ങനെയാണ് ക്ലീൻ ആക്കണേന്നൊന്ന് കാണിച്ചു തരാം സിമ്പിളായിട്ട്. അപ്പോൾ ഇതിൻ്റെ തല എനിക്ക് വേറിട്ട് എടുക്കണത് എന്താ വെച്ചാൽ തല എനിക്കറിയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കത്തി എടുത്തിട്ട് ഇതിങ്ങനെ ആക്കി കൊടുക്കാം. സിമ്പിളായിട്ട് പോരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഞരമ്പുണ്ടല്ലോ, ഞരമ്പുകളൊക്കെ പോരും. ഇതിൽ ഞരമ്പ് കാണാനില്ല. അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഞരമ്പ്, അതും ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് കത്തി കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ പോരും. ചിലത് പെട്ടെന്ന് പോരും, ചിലത് ഇത്തിരി ഇതാണ് അങ്ങനെ വലിച്ചെടുക്കാണ്ട. ഇത് വലുതായ കാരണം ഞാൻ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഷ്ണമൊക്കെ ഉണ്ട്, ഞാനൊന്നുകൂടി കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കാം. എന്നിട്ട് കത്തി ഉണ്ടല്ലോ പോരും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞരമ്പുകളും അതിനോടൊപ്പം തന്നെ പോരും കേട്ടോ. മറ്റേത് ഇത്തിരി ടൈറ്റ് ആവാത്ത കാരണമാണ്, തൊലി ടൈറ്റ് അല്ലായിരുന്നു, അതുകൊണ്ടാണ് അതിങ്ങനെ പോരാതിരുന്നത്. ചിലത് നമ്മൾ വിചാരിച്ച പോലെ കിട്ടൂല. പിന്നെ ഞരമ്പും ഇങ്ങോട്ട് പോകണം കേട്ടോ. ഇതിൻ്റെ തല എടുക്കാം. ഈ സാധനം ക്ലീനാവും. അതുപോലെ തന്നെ ഇവിടുത്തെ ഞരമ്പ് എടുക്കാം. നമ്മുടെ ഇതൊക്കെ ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നന്നായി കഴുകി എടുത്താൽ മതി. ഇങ്ങനെയാണ് ചെമ്മീൻ ഞാൻ നന്നാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെമ്മീനെല്ലാം ക്ലീനാക്കി വൃത്തിയായി കഴുകി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴുകി വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നിട്ടിട്ടാ. അപ്പോൾ ഈ ചെമ്മീൻ ഞാൻ കുറച്ച് മുളക് ചാറ് വെക്കാനും മുളകിടാനും പിന്നെ കുറച്ച് രണ്ടെണ്ണം എടുത്ത് വട ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ വലിയ ചെമ്മീൻ കിട്ടിയത് കൊണ്ട് അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഞാൻ എന്താ ചെയ്ത് മസാല പറ്റി വെക്കാമെന്ന് വെച്ചു. കുറച്ച് സമയം മസാല പറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു 1.25 ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. സോറി, 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി. ഇനി നല്ല പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ഇവിടെ മസാല പറ്റി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇനി ഇതിന് വേണ്ട തീയലിന് വേണ്ട ഉള്ളി, ചെറിയ ഉള്ളിയാണ് അധികം ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവാള. അപ്പോൾ ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതയ്ക്കും. അപ്പോൾ രണ്ടിനും കൂടിയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സവാളയും ഇത് കൊടുത്ത് നല്ല പോലൊക്കെ ഒന്ന് അരിഞ്ഞ് എടുക്കട്ടെ. നമ്മളുടെ ചെമ്മീൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ക്ലീനിങ്ങും ചെമ്മീൻ മുളകിട്ടതും അതുപോലെ തന്നെ ചെമ്മീൻ വടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇവിടെ മസാല പറ്റിയതോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയമായിട്ട് ചട്ടി വെച്ചിട്ട് അപ്പോൾ അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുകും ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വെച്ചോ. അപ്പോൾ കടുക് പൊട്ടുന്നതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സവാള അരിഞ്ഞതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ ചെറിയുള്ളി ഞാൻ ചതച്ച് വെച്ചതാണ്. അപ്പോൾ സവാള ഒന്ന് മൂത്തതിൻ്റെ ശേഷമാണ് ഉള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വാടി വെക്കാം. ഒന്ന് വാടി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ മുളകിട്ടതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ സബോള ഒന്ന് നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. അതുപോലെ തന്നെ ചെറുള്ളി ചേർക്കാം. ബാക്കി ഞാൻ വടയിലേക്ക് എടുത്ത് വെച്ചേക്കാണ്. ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരാം.
അപ്പോൾ ചട്ടി കലം ആയതുകൊണ്ട് തന്നെ വേഗം നമുക്ക് ചൂടായി വേഗം തന്നെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. തീയൊക്കെ കുറച്ചിടാം. നല്ല പോലെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ, 1.25 ടീസ്പൂൺ കേട്ടോ. എന്താ വെച്ചാൽ എരിവ് കൂടെ അധികം പറ്റില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇടാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. പിടിച്ചത്. അപ്പോൾ ലേശം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ചട്ടിയായ കാരണം പെട്ടെന്ന് തന്നെ അടി പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കട്ടെ. അപ്പോഴത്തേന് ഞാൻ പുളി എടുക്കണം. ലേശം ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടത് ആ പുളി വെള്ളം കൂടിയാണ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് മീനും ഇട്ട് കൊടുക്കാം, ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ കുറച്ച് മീനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഞാൻ മുളക് ചെമ്മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്. അത് കാരണം ഒരു ഉപ്പ് കൂടിയോന്നൊരു സംശയമുണ്ട്. ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി അത് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്തൊക്കെ വരട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. അപ്പോൾ നമ്മളുടെ മുളക് ചാറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഇത് ഞാൻ ഒഴിക്കുന്നില്ല. എന്താ വെച്ചാൽ അത്യാവശ്യം വെളിച്ചെണ്ണയോട് കൂടിയിട്ട് തന്നെ നല്ല തീയലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇതാണ് ഇപ്പം എൻ്റെ തീയലിൻ്റെ ഇത്. ഞാൻ അങ്ങനെ ഒരുപാട് വറ്റിക്കുന്നില്ല. എന്താ വെച്ചാൽ തീ ഇപ്പോൾ ഓഫാക്കാണ്. അപ്പം നമ്മളെ മൺചട്ടിയാണ്, ഇനി ഇരുന്നൊന്ന് വറ്റിക്കോളും. അത്യാവശ്യം ആ ഒരു കട്ടിയിൽ തന്നെ ചാറ് കിട്ടിക്കോളും. അത് കാരണം ഞാൻ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ മുളക് ചാറ്. ഇതിലൊട്ടുണ്ടല്ല നമുക്ക് മുരിങ്ങക്കായ ഇടാം കേട്ടോ. ഇവിടെ മുരിങ്ങക്കായ ഇല്ലാത്തതുകൊണ്ടാണ് മുരിങ്ങക്കായും കൂടി ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കപ്പോൾ ഇനി ചെമ്മീൻ വട ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിവിടെ മൂടി വെച്ചാൽ അതവിടെ കിടന്ന് കുറുകിയൊക്കെ വന്നോളും. അപ്പോൾ ഇനി ചെമ്മീൻ വട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ചെമ്മീനുണ്ടല്ലോ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ കേട്ടോ. വല്ലാണ്ട് അരയണ്ട, എന്നാൽ അരയും വേണം, അല്ലെങ്കിൽ ചതക്കല്ലിലൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിത് നല്ലപോലെ ക്രഷ് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിപ്പോൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അല്ല, ഒരു കയ്യിൽ അരിപ്പൊടിയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു ഇതുകൊണ്ട് ഒരു കപ്പ് കടലമാവ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വട തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഞാൻ തികച്ചെടുക്കുന്നില്ല, ഇതിടുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിതിൽ ഉപ്പിടുന്നില്ല, നോക്കിയിട്ട് ഉപ്പിടാം. നല്ല പോലെ ഒന്ന് മിക്സാക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഒരു നനവിൽ തന്നെ നമുക്ക് ചേർക്കാം. അപ്പോൾ ഈ സവാള ഞാൻ ഇതിലൊന്നിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. സവാള ചെറുത് ഇത്തിരി വലുതായി പോയി അരിഞ്ഞത്. അപ്പോൾ ഞാനതിൽ കൂടെ ഇട്ടിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. സോറി ഇട്ടാ, ഞാൻ ഇഞ്ചിയും പച്ച മുളകും വേപ്പ് ഇതൊക്കെ ചതച്ച് വെച്ചത് ഇടാൻ മറന്നു. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിലോട്ട് ഇടാൻ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനതൊന്നും ഇടാണ്ടാണ് കുഴച്ചത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം വെച്ചിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി, ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചതാണ്, നല്ല പെട്ടെന്ന് ചൂടായി. അപ്പം ഞാനിനി അതൊന്ന് ഉണ്ടാക്കി തുടങ്ങട്ടെ. ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, ഞാൻ കവറിൽ നിന്ന് എടുത്ത് ഒഴിക്കാന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് സമയമായിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊക്കെ ഒന്ന് തടവി കൊടുക്കാം. എന്താ വെച്ചാൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാവ്. സിമ്പിളായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടെടുക്കാം. നമുക്ക് ഇങ്ങനെ പരത്തി വെക്കാം. കനം കുറച്ച് പരത്താട്ടോ, എന്നാലാണ് വെവുള്ളൂ, പിന്നെ ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഞാൻ ഇങ്ങനെ കനം കുറച്ച് പരത്തിയെടുക്കാം. അപ്പോൾ അപ്പം തന്നെ പരത്താം, അപ്പം തന്നെ നമുക്ക് വെളിച്ചെണ്ണയിലിടാം.
ഇങ്ങനെ ഓരോന്നോരോന്നും നമുക്ക് പരത്തിയിടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലും കട്ടൻ ചായയുടെ കൂടെ ആണെങ്കിലും നമുക്ക് ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ട് കട്ടൻ ചായ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തീ കുറച്ച് ഉണ്ടാക്കാം. എന്താ വെച്ചാൽ ഉള്ളൊക്കെ ഒന്ന് വേവാനായിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് വരുള്ളൂ, ഉള്ളു വേവൂല പെട്ടെന്ന് തീയിലങ്ങോട്ട് ആളി കത്തിക്കുമ്പോൾ. അപ്പോൾ നമുക്കതൊന്ന് ശ്രദ്ധിക്കാം. ഞാൻ ഇത് ഓരോന്ന് എല്ലാതൊന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരെണ്ണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പുറത്ത് ഒരെണ്ണം മറിച്ചിടാം. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോന്ന് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് വെളിച്ചെണ്ണയുടെ ഭാഗമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മുരിഞ്ഞ വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
അപ്പോൾ വട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ലെങ്ത്ത് കൂടുന്ന കാരണം ബാക്കിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലെങ്ത്ത് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ വീഡിയോ ക്ലീൻ ചെയ്യണേ തൊട്ടിട്ട് കറി വെക്കണത്, വട ഉണ്ടാക്കണത്, അപ്പോൾ ഭയങ്കരമായിട്ട് ലെങ്ത്ത് കൂടും, അപ്പോൾ എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.